സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2017 ഡിസംബർ 13-ാം തീയതി കാസർഗോഡ് ജില്ലയിലെ ചീമേനി പോലീസ് സ്റ്റേഷനിലേക്ക് രാത്രി 11 മണിയോട് കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചയാള് പരിഭ്രമിക്കുന്നുണ്ട്. അയാൾ പറഞ്ഞത്, സാർ ഞാനിവിടെ പുലിയന്നൂർ ക്ഷേത്രത്തിനടുത്തുള്ള കൃഷ്ണൻ മാസ്റ്ററാണ്, എൻ്റെ ഭാര്യ ജാനകിയെ ആരൊക്കെയോ ചേർന്ന് ആക്രമിച്ചിട്ടുണ്ട് സാർ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ഫോൺ കട്ടാവുകയാണ്. ഇത് കേട്ട പോലീസുകാർ, അതായത് മൂന്നോ നാലോ പോലീസുകാർ മാത്രമേ ആ ഒരു സമയത്ത് സ്റ്റേഷനുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞാൽ പുലിയന്നൂർ ഉത്സവം നടക്കുകയാണ്. അവിടെ ഗാനമേളയും അതുപോലെ തന്നെ ഒരുപാട് പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് പേര് വരുന്നൊരു ഉത്സവമാണ്. എല്ലാ പോലീസുകാരും അതുപോലെ SIയും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണുള്ളത്. ഏതായാലും ഒരു പോലീസുകാരൻ നേരെ SIയെ വിവരം അറിയിക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ അവിടെ നിന്നും, അതായത് ആ ക്ഷേത്രത്തിൽ നിന്നും അര കിലോമീറ്റർ മാത്രമുള്ള കളത്തേര വീട്ടിൽ കൃഷ്ണൻ നായരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയ പോലീസ് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വാതിൽ തുറന്നു കിടക്കുന്നു. അതുമാത്രവുമല്ല, പിന്നെ അകത്ത് കയറിയപ്പോഴെന്ന് പറഞ്ഞാൽ കൃഷ്ണൻ മാഷ് അവിടെ മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ്. കഴുത്തിന് വെട്ടേറ്റ് ഇങ്ങനെ പൊത്തി പിടിച്ചിട്ടുണ്ട്. പോലീസുകാരെ ദയനീയമായി നോക്കുന്നുണ്ട്. അതിനുശേഷം അങ്ങയുടെ ബോധവും പോയി എന്നുള്ളതാണ്. മറ്റൊരു റൂമിൽ ജാനകി ടീച്ചറെ കഴുത്തിന് വെട്ടേറ്റ നിലയിൽ രക്തം വാർന്ന് മരിച്ചു കിടക്കുകയാണ്. ഏതായാലും കൃഷ്ണൻ മാഷയും എടുത്ത് നേരെ പോലീസുകാരെ ആശുപത്രിയിലേക്ക് കുതിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ മാഷക്ക് ബോധം വരുന്നത് വരെ കാത്തിരുന്നേ മതിയാവൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കേസിലുള്ള ആകെയുള്ളൊരു ദൃക്സാക്ഷിയാണ്. പിന്നീട് മേലുദ്യോഗസ്ഥരെല്ലാം വിവരം അറിയിച്ചു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മേലുദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും മാധ്യമപ്രവർത്തകരും എല്ലാം അവിടെ എത്തി. അതായത് ആ ഉത്സവം തന്നെ അന്ന് അലങ്കോലമാകുന്ന തരത്തിലേക്ക് മാറി എന്നുള്ളതാണ്. കാരണം ഉത്സവം പിന്നീട് നടന്നിട്ടില്ല. നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ഈ കൃഷ്ണൻ മാസ്റ്ററും അതുപോലെ തന്നെ ജാനകി ടീച്ചറും. പെട്ടെന്ന് പിന്നെ പോലീസുകാർ ഇൻക്വസ്റ്റും കാര്യമൊക്കെ തയ്യാറാക്കി. അവിടെ നിന്നും പിന്നെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഇപ്പോൾ കൃഷ്ണ മാഷക്ക് ബോധം വേണം. അതിനെ കാത്തിരിക്കുകയാണ്. ജാനകി ടീച്ചറുടെ പിന്നെ സംസ്കാരവും കാര്യങ്ങളും ഒക്കെ നടന്നതിന് ശേഷം മൂന്നാമത്തെ ദിവസമാണ് കൃഷ്ണ മാസ്റ്റർക്കൊന്ന് സംസാരിക്കാൻ കഴിയുന്ന തരത്തിലായത്. പോലീസ് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തപ്പോൾ കൃഷ്ണ മാസ്റ്റർ പറയുന്നത് ഇതാണ്: രാത്രി 9 മണിയോട് കൂടിയിട്ട്, അതായത് ഞാനും ജാനകി ടീച്ചറും ഉത്സവത്തിന് പോയിട്ടില്ല, 9 മണിയോട് കൂടിയിട്ട് ഒരു കോളിംഗ് ബെല്ല്, റോഡിലൂടെയൊക്കെ ആൾക്കാരും ചെറുപ്പക്കാരൊക്കെ പോകുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അത് മാത്രവുമല്ല, ആ നാട്ടിലാണെങ്കിൽ ഒരു ശത്രുക്കളോ അങ്ങനെയുള്ള ഒരാളുമില്ല. എല്ലാവരും പരസ്പരം വളരെ അടുത്തറിയുന്ന ആൾക്കാരാണ്. ടീച്ചറും മാഷുമാണെങ്കിൽ പല കുട്ടികളെയും പഠിപ്പിച്ചതുമാണ്. അതുകൊണ്ട് നാട്ടുകാർക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചറോടും മാഷോടും നല്ല ബഹുമാനം തന്നെയാണ്. 9 മണിക്ക് എന്തെങ്കിലും ഉത്സവാവശ്യത്തിനായിരിക്കാം എന്ന് കരുതിയിട്ട് ജാനകി ടീച്ചർ പോയിട്ട് കതക് തുറക്കുകയാണ്. കതക് തുറന്നപ്പോഴേ മുഖംമൂടി അണിഞ്ഞ 3 പേര് ഹിന്ദിയിൽ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് ഇടിച്ചു കയറുന്നു. ജാനകിയെ വലിച്ചു കൊണ്ടുപോയിട്ട് അവിടെ റൂമിലിട്ട് അവരുടെ ആഭരണങ്ങളെ എടുക്കുമ്പോഴേക്ക് എടാ നീയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അവർ വെട്ടുകയും ചെയ്തു. ഞാൻ ഈ സമയത്ത് ഓടിപ്പോവുകയായിരുന്നു. ഓടിപ്പോകുമ്പോഴും ഒരാൾ എന്നെയും വെട്ടി എന്നാണ് ഈ കൃഷ്ണമാസ്റ്റർ പറയുന്നത്. അങ്ങനെ അവരുടെ വീട്ടിലുണ്ടായിരുന്ന 92,000 രൂപയും 17 പവൻ സ്വർണവുമാണ് ഈ അക്രമികൾ കൊണ്ടുപോയത് എന്നുള്ളതാണ്. ഏതായാലും പോലീസുകാർ പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരെ കേന്ദ്രീകരിച്ചും അതുപോലെ ഹിന്ദിയിലാണ് സംസാരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവരിലൊക്കെയായി അന്വേഷണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീച്ചറുടെ വീട്ടിൽ ജോലിക്ക് വന്ന ഏതെങ്കിലും അന്യ സംസ്ഥാന തൊഴിലാളിയായിരിക്കാം പ്രതികൾ എന്നുള്ള ഒരു സംശയം പോലീസിന് വന്നു. അങ്ങനെ പോലീസ് ഈ അന്യ സംസ്ഥാന തൊഴിലാളികളിലേക്കും അവിടെ നിന്നും ലീവിന് പോയവരും പിന്നീട് ഇതേപോലെയുള്ള കുറ്റകൃത്യങ്ങളിൽ മുന്നേ പിടിച്ചവരും ആയിട്ടുള്ള പ്രതികളെ തേടിയിട്ട് മഹാരാഷ്ട്രയിലെ ഉൾഗ്രാമങ്ങളിലേക്കും പിന്നെ എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിലെ ഉൾഗ്രാമങ്ങളിലേക്കും ഒക്കെ പോയി എന്നുള്ളതാണ്. പക്ഷേ ഒരു മാസമായിട്ടും യാതൊരു തുമ്പുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള കുളങ്ങളും ഈ പിന്നെ എല്ലാ സംഭവങ്ങളും വറ്റിച്ചു നോക്കി എന്തെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ കിട്ടുമോ എന്ന് ഈ പോലീസ് നായ വന്നു. അതിനും ഒരു മണം പിടിച്ച് എവിടെയും പോകാൻ കഴിഞ്ഞില്ല. ഫോറൻസിക്കിനും കൃത്യമായിട്ടുള്ള ഒരു തെളിവുകളൊന്നും കിട്ടിയില്ല. 10,000-ത്തോളം ഫോൺ കോളുകളാണ് അന്നത്തെ ആ ഒരു ദിവസം പരിശോധിച്ചത്. പക്ഷെ അതിൽ നിന്നും യാതൊരു തുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അന്ന് ആ നാട്ടിൽ ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു ദിവസമായിരുന്നു ഈ പുലിയന്നൂർ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് പേര് അവിടെ കൂടുന്ന ഒരു ദിവസം തന്നെയാണ്. അത് മാത്രമല്ല ഈ ഒരു അര കിലോമീറ്ററുള്ളിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് ടീച്ചറും മാഷും ഇവിടെ തന്നെ ഉണ്ടാകും എന്നറിയുന്ന ആരെങ്കിലും ആണെന്നുള്ളൊരു സംശയം പോലീസിനുണ്ടായി. പക്ഷേ ഇതെങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഈ നാട്ടുകാർ കർമ്മസമിതി രൂപീകരിക്കുന്നു. കാരണം നാട്ടുകാരൊക്കെ സമരത്തിനിറങ്ങുകയാണ്. അവരൊക്കെ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും നാളായിട്ട് ഒരു മാസമായിട്ടും പോലീസിനെ അക്രമികളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. നാട്ടുകാരൊക്കെ ഭീതിയിലുമാണ്. അതായത് 2 കൊലപാതകം നടത്താനായിരുന്നു അവരുടെ പ്ലാന്. ഇത്രയും അതായത് 9 മണി സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലുള്ള എല്ലാവരും റോഡിലൂടെ പോകുന്ന സമയമാണ്. ആ ഒരു സമയമാണ് കയറിയിരിക്കുന്നത്. അപ്പൊ ജാനകി ടീച്ചർ ചോദിച്ചിട്ടുണ്ട്, നീ ആണോടാ എന്ന് ചോദിക്കുന്ന ഒച്ച കേട്ടു എന്ന് പറയുന്നുണ്ട്. ഏതായാലും ആ ഒരു വഴിയാകുമ്പോൾ ഇനി അറിയുന്ന ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഹിന്ദി സംസാരിക്കുന്നതാണോ എന്നുള്ള സംശയവും പോലീസിനുണ്ടായിരുന്നു. പിന്നീട് അക്രമിയെ കാണിച്ചു തരുന്നവർക്ക് 2 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ ഒരു തരത്തിലുള്ള തുമ്പും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ കൃഷ്ണ മാഷെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൃഷ്ണ മാഷെ തന്നെ സംശയിക്കേണ്ട ഒരു ഇതിലേക്ക് വരികയാണ് പോലീസിന്. പിന്നെ ഈ ഇവരുടെ ബന്ധുക്കളെ എല്ലാവരെയും വീണ്ടും വിളിച്ചു വരുത്തുന്നു. ബന്ധുക്കളെ എല്ലാവരെയും ചോദ്യം ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ കോളിംഗ് ബെല്ല് കേട്ട് തുറന്നു എന്നൊക്കെ പറയുമ്പോൾ ബന്ധുക്കൾ ആരെങ്കിലും വന്നതാണോ എന്നുള്ള ഒരു ഇതില് അങ്ങനെ ബന്ധുക്കളെയൊക്കെ വീണ്ടും ചോദ്യം ചെയ്തു. പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒരു എന്താ പറയണ്ട ഒരു മുന്നോട്ടുള്ള ഒരു പോക്ക് പോലീസിന് കഴിയുന്നില്ല. ആ ഒരു സ്ഥിതിയിലാണ് ഒരു ഫോൺ കോൾ വരുന്നത്. അതായത് ഈ പുലിയന്നൂർ തന്നെയുള്ള ഒരു വ്യക്തിയുടെ ഫോൺ കോളാണ് വരുന്നത്. ഒരു സ്ത്രീയാണ് വിളിക്കുന്നത്. ആ സ്ത്രീ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ എൻ്റെ മകന്റെ കയ്യിൽ ഒരുപാട് പൈസ കാണുന്നുണ്ട്.
അങ്ങനെ ഒരു പൈസ വരാനുള്ള ഒരു ചാൻസും കാണുന്നില്ല. അവനിവിടെ കൂലിപ്പണി എടുക്കുന്നവനാണ്. പക്ഷെ അവന്റെ കയ്യിൽ ഒരുപാട് പൈസ ഞാനിന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൺ കോളാണ് വരുന്നത്. ഏതായാലും അവരോട് രഹസ്യമായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി പറയുന്നു. അങ്ങനെ അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ടർ ചോദിച്ചറിഞ്ഞു. അതിനുശേഷം രഹസ്യമായിട്ട് പോയിട്ട് ഇവരുടെ വീട്, മകന്റെ മുറി പരിശോധിക്കുകയാണ്. ആ മകന്റെ മുറി പരിശോധിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു കടലാസ് കിട്ടുന്നു. അതായത് ഒരു ജ്വല്ലറിയുടെ റെസീറ്റാണ് കിട്ടുന്നത്. ആ ജ്വല്ലറിയിൽ സ്വർണം വിറ്റതിന്റെ കണക്ക് അതിൻ്റെ അകത്തുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിലുള്ള ഒരു ജ്വല്ലറി ആയിരുന്നു. അങ്ങനെ പോലീസ് ആ ജ്വല്ലറിയിലേക്ക് പോകുന്നു. ആ ജ്വല്ലറിയിലേക്ക് പോയിട്ട് അവിടെ നോക്കുമ്പോഴേ ഈ സ്വർണം വിൽക്കാൻ വേണ്ടി വരുന്നവരുടെ ID proof എടുത്തു വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് ഈ പുള്ളിക്കാരന്റെ തന്നെയായിരുന്നു. അത് മാത്രവുമല്ല, ഇവരിവിടെ വിറ്റിരിക്കുന്ന സ്വർണം ജാനകി ടീച്ചറുടേത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ടീച്ചർ ഈ ഒരു ജ്വല്ലറിയിൽ നിന്ന് തന്നെയാണ് ഈ സ്വർണം വാങ്ങിച്ചത് എന്ന് മനസ്സിലായി. പിന്നീട് പോലീസ് രഹസ്യമായിട്ട് ഈ പറഞ്ഞ വ്യക്തിയുടെ മകനായ വിശാഖിനെയും അതുപോലെ അവന്റെ കൂട്ടുകാരനായ റിനീഷിനെയും കസ്റ്റഡിയിലെടുക്കുകയാണ്. രണ്ടുപേരെയും ചോദ്യം ചെയ്തു. റിനീഷ് കൂളായിട്ട് പറഞ്ഞു, എന്റെ കാമുകി എനിക്ക് വിൽക്കാൻ തന്നതാണ് സാർ, അതാണ് ഞാൻ കൊണ്ടുപോയിട്ട് ഇവനെ കൊണ്ടുപോയിട്ട് ഇവനോട് പറഞ്ഞിട്ട് വിറ്റത് എന്നൊക്കെ പറഞ്ഞിട്ട് റിനീഷ് കൈയൊഴിയാൻ നോക്കുകയും ചെയ്തു. അപ്പോൾ റിനീഷിനോട് പറഞ്ഞു, നിന്റെ കാമുകി ഏതാണ്, നിന്റെ കാമുകിയുടെ പേരെന്താണ്, ഇതൊക്കെ ചോദിച്ചപ്പോൾ റിനീഷിന് പറയാനുണ്ടായിരുന്നില്ല. പിന്നീട് വിശാഖിനും അതുപോലെ തന്നെ റിനോഷിനും പോലീസ് ആ ഒരു മുറിയിൽ ചോദ്യം ചെയ്തപ്പോഴേ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം നടക്കുന്നതിന്റെ 10 ദിവസം മുന്നെയാണ് അരുൺ എന്ന് പറയുന്നൊരു ഇവരുടെ ഒരു കൂട്ടുകാരൻ നാട്ടിൽ വന്നത്. ഗൾഫിൽ നിന്നും നാട്ടിൽ വരികയാണ്. അയാൾ പ്രവാസിയാണ്. അവിടെ കാര്യമായിട്ടുള്ള ജോലിയൊന്നുമില്ല, ശമ്പളമൊന്നും കിട്ടുന്നില്ല. അതുമാത്രമല്ല അയാളുടെ കമ്പനിയാണെങ്കിൽ പൂട്ടലിന്റെ വക്കീലാണ്. ഒരു രക്ഷയില്ല ജീവിക്കാൻ. ഇവിടെ വന്നപ്പോൾ കൂലിപ്പണിക്കാരനായ വിശാഖിനോടും അതുപോലെ റിനോഷിനോടും പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെയൊരു സംഭവം എക്സിക്യൂട്ട് ചെയ്യാം, അതിൽ കിട്ടുന്നത് നമുക്ക് 3 പേർക്കും തുല്യമായിട്ട് പങ്കിടാമെന്ന്. അതായത് കൃത്യമായിട്ടുള്ള വരുമാനമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഈ റിനീഷും വൈശാഖും ഇതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. ഇവർക്ക് മൂന്ന് പേർക്കും എന്ന് പറഞ്ഞാൽ ആ വീടുമായിട്ട് നല്ല ബന്ധമുണ്ട്. അതായത് അവരെ പഠിപ്പിച്ച ടീച്ചറും മാഷുമാണത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഏത് നിമിഷം വന്നു കഴിഞ്ഞാലും അരുണൊക്കെ എന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ടീച്ചറെയും മാഷെയും കാണാതെ പോകത്തില്ല. അത്രത്തോളം ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അരുണാണ് പറഞ്ഞത് ടീച്ചറുടെയും മാഷുടെയും കയ്യിൽ നല്ല പൈസയുണ്ടാകും. അങ്ങനെ ഡിസംബർ 3-ാം തീയതി ഇവർ അവിടെ കയറുന്നതിന് വേണ്ടിയിട്ട് രാത്രി 10 മണിയോട് കൂടിയിട്ട് ആ വീടിന്റെ പരിസരത്തേക്ക് വരികയാണ്. ചുറ്റും കവുങ്ങും തോപ്പുകളാണ്, ഒറ്റപ്പെട്ട ഒരു വീടാണ്. റോഡിൽ നിന്നും കുറച്ച് മാറിയിട്ടാണ് വീട്. അപ്പോഴവിടേക്ക് അങ്ങനെ കയറിയിരിക്കുമ്പോഴാണ് നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. 11 മണിക്ക് ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ അവിടെ എന്തോ ഒരു ആവശ്യമുണ്ട്, എന്തോ ഒരു മരിച്ച സ്ഥലം അങ്ങനെ എന്തോ ഉണ്ടായത്, കല്യാണം എന്തോ ഉണ്ടായത് കൊണ്ട് തന്നെ അന്നത്തെ ദിവസം നാട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കൊണ്ട് ഈ 3-ാം തീയതിയുള്ള ഓപ്പറേഷൻ അവർ വേണ്ടാന്ന് വെച്ചു. പിന്നീടാണ് 13-ാം തീയതി തിരഞ്ഞെടുക്കുന്നത്. കാരണം അന്ന് ഉത്സവമാണ്, അന്ന് എല്ലാവരും ഉത്സവത്തിന് പോകുമെന്നറിയാം. പക്ഷേ എന്നാലും ഈ റോഡിലുള്ള ആൾക്കാർ ഉണ്ടാകും എന്നുള്ള ഒരു ഭയം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റിനേഷിനെ ഇവർ റോഡിൽ നിർത്തുകയാണ് ചെയ്തത്, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അരുണും അതുപോലെ വിശാഖും നേരെ ടീച്ചറുടെ അവിടത്തേക്ക് പോകുന്നു. അവിടെ പോയിട്ട് ബെല്ലടിക്കുന്നു. ബെല്ലടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് റിനോഷും അവിടെ വന്നത്. അങ്ങനെ മൂന്ന് പേരും മുഖംമൂടിയൊക്കെ ധരിച്ചിട്ടുണ്ട്. മൂന്ന് പേരും അകത്തേക്ക് അറ്റാക്ക് ചെയ്ത് കയറുകയാണ്. ആദ്യം തന്നെ പറഞ്ഞാൽ അരുണും വിശാഖും കൂടിയിട്ട് ടീച്ചറെ പിടിച്ച് തള്ളിക്കൊണ്ടാണ് അകത്തേക്ക് കയറി. ഈ ശബ്ദമൊക്കെ കേട്ട് വന്ന കൃഷ്ണൻ മാസ്റ്ററെ ഈ റിനോഷാണ് ആക്രമിച്ചത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഊരിയെടുക്കുന്ന സമയത്താണ് വിശാഖിന്റെ മുഖം മൂടി കുറച്ച് താണുപോയതും ടീച്ചറെ കണ്ടതും. ടീച്ചർ ഇവനെ കണ്ടപ്പോൾ തന്നെ എടാ നീയാണോടാ പറയുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അരുണിനെടുത്ത് വെട്ടുകയും ചെയ്തു എന്നുള്ളതാണ്. കഴുത്തിന് നല്ല രീതിയിലുള്ള വെട്ടുകൊടുത്ത് പിന്നീട് ടീച്ചറുടെ മരണം ഉറപ്പാക്കി. അതുപോലെ തന്നെ ഇവിടെ കൃഷ്ണ മാസ്റ്റർ വന്ന് നോക്കുമ്പോഴേക്കും തന്നെ കൃഷ്ണ മാസ്റ്റർ മരിച്ചതുപോലെ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അയാളെ ഒഴിവാക്കിയത്. അയാൾ ഓൾറെഡി മരിച്ചു എന്നാണ് ഇവർ കരുതിയത്. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്തവരെ പോലെ നേരെ ഉത്സവത്തിൻ്റെ അടുത്തേക്ക് പോകുന്നു. അതുപോലെ തന്നെ തൊണ്ടി മുതലൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റൊരു സ്ഥലത്ത് സൂക്ഷിക്കുകയാണ്. ഈ ടീച്ചറും അതുപോലെ മാഷും മരിച്ചു എന്നറിഞ്ഞ് എല്ലാ സമയത്തും അവരുടെ കൂടെ തന്നെ, അതായത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവരെ ഈ ചോദ്യം ചെയ്യുന്ന കൂട്ടത്തിൽ ഈ മൂന്ന് പേരും ഉണ്ടായിരുന്നു. പക്ഷേ യാതൊരുവിധ പിന്നെ തെളിവുകളും ഇവരിൽ നിന്നും ആ ഒരു സമയത്തൊന്നും ഇവരെ സംശയിച്ചിട്ടേയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും മുന്നിലുണ്ട്. ആക്ഷൻ കമ്മിറ്റിയുടെ പിന്നെ ഇതിൽ സമരത്തിന് മുന്നിലുണ്ട്. അതുമാത്രവുമല്ല, ഈ കുളം വൃത്തിയാക്കാനും അത് അവിടെ കത്തി ആരെങ്കിലും വലിച്ചു ചാടിയിട്ടുണ്ടോ എന്ന് നോക്കാനൊക്കെയുള്ള എല്ലാ ഇതിലും മുന്നിൽ നിന്ന ഒരു മൂന്ന് ചെറുപ്പക്കാർ 70 ദിവസം നമ്മുടെ കൺമുന്നിൽ തന്നെ ഈ കൊടും കുറ്റവാളികളുണ്ടല്ലോ എന്ന് നാട്ടുകാർക്ക് പിന്നീട് ഒരു ആശ്ചര്യമായിരുന്നു എന്നുള്ളതാണ്. ആ അമ്മയുടെ ഫോൺ കോൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്നും ഈ ഒരു അന്വേഷണം ഇരുട്ടിൽ തപ്പുക തന്നെയായിരിക്കും. ഇതിനിടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 70 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പങ്കുകളൊന്നും പറ്റാതെ തന്നെ അരുൺ കുമാർ നേരെ ഗൾഫിലേക്ക് പോയി. ഇവർ പരസ്പരമുള്ള ഒരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം ഇത് കഴിഞ്ഞതിന് ശേഷം ഒരാൾ പോലും ഫോൺ കോൾ ചെയ്തിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിന് മുന്നേ സംസാരിച്ച തെളിവുകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടുകയും ചെയ്തു. അതാണ് ഈ കേസിനെ പിന്നീട് തെളിവുകളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത് എന്നുള്ളതാണ്. അരുണിനെ പിന്നീട് ഈ നാട്ടിലെത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ അവിടെയുള്ള ഈ കമ്പനിയുമായിട്ട് ഇടപെടുന്നു. പിന്നീട് അരുണിനെ നാട്ടിലേക്ക് കയറ്റിവിടുന്നു. അരുണിനെയും അറസ്റ്റ് ചെയ്തു. എല്ലാവരെയും കോടതിയിൽ ഹാജരാക്കുന്നു. പിന്നീട് വിചാരണയും കാര്യങ്ങളൊക്കെ നടക്കുന്നു. 2022-ലാണ് ഈ വിശാഖിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരുണിനും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുന്നത്. ഈ റിനോഷിന് തെളിവില്ല എന്നുള്ള കാരണത്താൽ അയാൾ വെറുതെ വിടുകയും ചെയ്തു എന്നുള്ളതാണ്. അയാൾ കേസിലെ രണ്ടാം പ്രതിയാണ്. ഒന്നാം പ്രതിയെയും മൂന്നാം പ്രതിയെയുമാണ് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു കയ്യടി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു അമ്മയ്ക്ക് തന്നെയാണ്. തൻ്റെ മകൻ്റെ കയ്യിൽ ഒരുപാട് പൈസ കണ്ടപ്പോഴേ ആ അമ്മ പോലീസിൽ അറിയിച്ചത്. അതായത് സാധാരണ ഒരാളങ്ങനെ ചെയ്യുന്നതല്ല. ഇനി എൻ്റെ മകൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവനെ രക്ഷപ്പെടുത്താനാണ് ഇന്ന് എല്ലാ അമ്മമാരും ശ്രമിക്കുന്നത്. പക്ഷേ ഈ അമ്മ ചെയ്തിരിക്കുന്നത് നേരെ മറിച്ചാണ്. അതായത് തൻ്റെ മകൻ ചെയ്തതാണെങ്കിലും അവനെ എനിക്ക് തെറ്റ് തിരുത്തി തിരിച്ചു കൊണ്ടുവരണം. അതുകൊണ്ട് തന്നെയാണ് ഈ അമ്മ മനഃപൂർവ്വം പോലീസിന് വിവരം കൊടുത്തത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.